കേരള സർവകലാശാല സുരക്ഷാ ഭീഷണിയിലെന്ന് സിൻഡിക്കേറ്റ് അംഗം പി എസ് ഗോപകുമാർ. കേരള സർവകലാശാല ക്രിമിനലുകളുടെ പിടിയിലാണ്. യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാത്തവർ പോലും യൂണിവേഴ്സിറ്റിയിൽ തമ്പടിക്കുമ്പോൾ പോലീസ് കാഴ്ചക്കാരായി നോക്കി നിൽക്കുന്നു. സിൻഡിക്കേറ്റ് സെനറ്റ് യോഗങ്ങൾ അലങ്കോലപ്പെടുത്തുന്നത് ആസൂത്രണത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. സർവകലാശാലയിൽ നടന്ന അക്രമ സംഭവങ്ങൾ ഗവർണറെ ധരിപ്പിച്ചെന്നും പി എസ് ഗോപകുമാർ വ്യക്തമാക്കി.
പാളയം പ്രധാന ഓഫീസ് ഇന്ന് അക്രമികളുടെ പിടിയിലാണ്. സർവകലാശാലയിലെ പഠിക്കാത്ത വിദ്യാർത്ഥികൾ മുഴുവൻ സമയങ്ങളിലും സർവകലാശാലയിലെ തമ്പടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ പോലുമല്ലാത്ത നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള ആളുകൾ സർവകലാശാല ക്യാമ്പസിലെ ഓഫീസിലെ കേന്ദ്രീകരിച്ച് സർവകലാശാലയിലെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുകയാണ്. വൈസ് ചാൻസലറെ മണിക്കൂറുകളോളം വാഹനത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ തടഞ്ഞു വെക്കുകയാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങളെ പോലും സർവകലാശാലയുടെ ക്യാമ്പസിലെ അല്ലെങ്കിൽ ഓഫീസിലെ നടക്കാൻ സുഗമമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യം, അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. പോലീസിന് അതൊക്കെ കാഴ്ചക്കാരായി നിൽക്കേണ്ട സാഹചര്യമുണ്ട്.
പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. പ്രശാന്ത്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടൊരു നിവേദനം തന്നെയാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഗവർണർക്ക് മുൻപാകെ. അതിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ എന്ന് പറയുന്നത് കേരള സർവകലാശാല സുരക്ഷാ ഭീഷണിയിൽ എന്ന് തന്നെയാണ് സിൻഡിക്കേറ്റ് അംഗമായ പി എസ് ഗോപകുമാർ ചൂണ്ടിക്കാട്ടുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ആ നിവേദനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്?
രോഹിണി, കഴിഞ്ഞ 12-ാം തീയതി സിൻഡിക്കേറ്റ് യോഗം നടക്കുന്ന സമയത്തുണ്ടായ സംഭവ വികാസങ്ങൾ VCയെ തടഞ്ഞു വെക്കുന്ന രീതിയിലേക്ക് ഉള്ള സംഭവ വികാസങ്ങളുണ്ടായി, അക്രമ സംഭവങ്ങളുണ്ടായി. മാത്രമല്ല, പല രീതിയിൽ സിൻഡിക്കേറ്റ് യോഗം നടക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടായി. യോഗ സ്ഥലത്തേക്ക് SFI പ്രവർത്തകരടക്കമുള്ളവർ ഇടിച്ചു കയറുന്ന നിലയിലേക്ക് അതായത് സിൻഡിക്കേറ്റ് യോഗം തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് ആ യോഗ സ്ഥലത്തേക്ക് ഇരച്ചു കയറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാക്കി ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റിയും പരിസരവും, അതായത് സർവകലാശാലയും പരിസരവും ഭീകരാന്തരീക്ഷത്തിൽ നിൽക്കുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇന്ന് ഗവർണറെ കണ്ടത്. ചാൻസലർ കൂടിയായ ഗവർണറെ കാണുകയും വിഷയം ധരിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവങ്ങൾ നടന്നതുമായി ബന്ധപ്പെട്ട എല്ലാം സൂചിപ്പിച്ചുകൊണ്ട് വിഷയം ധരിപ്പിച്ചു. അവിടെയാണ് ഈ സർവകലാശാലയുമായി ബന്ധപ്പെട്ട, അതായത് കേരള സർവകലാശാലയുടെ ആസ്ഥാന മന്ദിരമടക്കം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങളടക്കം നടത്തുന്നു. മാത്രമല്ല, ഭീകരാന്തരീക്ഷം അവിടെ പ്രവർത്തിക്കാൻ കഴിയാത്ത നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരവസ്ഥയുണ്ട്. വൈസ് ചാൻസലർ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത നിലയിലേക്ക് എത്തുന്നു. മാത്രമല്ല, സർവകലാശാലയിൽ പഠിക്കാത്ത വിദ്യാർത്ഥികൾ പോലും അവിടെ തമ്പടിച്ചുകൊണ്ട് സർവകലാശാലയ്ക്കെതിരായി, മാത്രമല്ല സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾക്കെതിരായുള്ള പ്രവർത്തനങ്ങൾ ഇവർ നടത്തുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് ചാൻസലർ കൂടിയായ ഗവർണറെ ധരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ തകർന്നും, അതായത് ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ തന്നെ നശിപ്പിക്കുന്ന നിലയിലേക്ക് ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും അതോടൊപ്പം തന്നെ ആ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയിൽപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ പെട്ടവരെന്ന അന്ന് പറയുന്ന അല്ലെങ്കിൽ ആ പേരിൽ പറയുന്ന വിദ്യാർത്ഥികളുടെ ലേബലിലേക്ക് എത്തുന്ന ഗുണ്ടാസംഘങ്ങളടക്കം ഈ യൂണിവേഴ്സിറ്റി പരിസരത്ത് തടിച്ചു കൂടിക്കൊണ്ട് നിന്ന് പ്രവർത്തിക്കാൻ കഴിയാത്ത നിലയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് ഗവർണറെ ധരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഗവേഷണ സംബന്ധമായിട്ടുള്ള ആ ഗവേഷണങ്ങൾക്ക് പോലും ഗുണനിലവാരമില്ലാത്ത നിലയിലേക്ക് എത്തുന്നു. അതായത് നമുക്കറിയാം സംസ്കൃതം ഭാഷ, ആ സംസ്കൃത ഭാഷയിലെ ഗവേഷണങ്ങൾ പോലും ഇംഗ്ലീഷിൽ തയ്യാറാക്കുന്ന നിലയിലേക്ക് എത്തുന്നു. ആ ഇംഗ്ലീഷിൽ തയ്യാറാക്കി കൊടുത്താൽ മതി എന്ന നിലയിലേക്ക് എത്തുന്നു. അങ്ങനെ ഗവേഷണ പ്രബന്ധങ്ങളുടെ അടക്കം ഗുണനിലവാരം നഷ്ടപ്പെടുന്നു പോകുന്ന നിലയിലേക്കെല്ലാം ഈ സർവകലാശാലയെ കൊണ്ട് എത്തിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഏതാനും ചില സംഘടനകൾപ്പെട്ട, അതായത് ഏതാനും ചില, അതായത് ഇടത് അനുകൂല സംഘടനയിൽപ്പെട്ടിട്ടുള്ളവർക്ക് മാത്രം, അതവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് മാത്രം അവരെ ആ യൂണിവേഴ്സിറ്റി പരിസരത്ത് അവരുടെ ഓഫീസ് തുടങ്ങുവാനുള്ള അനുമതി നൽകുന്നു, അതിന് സ്ഥലം അനുവദിച്ചു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ആ സ്ഥലം മുറിയും റൂമും അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ സർവകലാശാലയുടെ ഭൂമി, ആ ഭൂമി പോലും അന്യാധീനപ്പെട്ടു പോകുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നു. കേരള സർവകലാശാലയുടെ ഭൂമി അത് AKG സെന്ററിന് കയ്യേറിയിട്ടുള്ളതാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ സംശയം ഉന്നയിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ സെനറ്റ് യോഗത്തിൽ ചോദിച്ചെങ്കിൽ പോലും അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് ഗവർണറുടെ തന്നെ നോമിനിയായിട്ടുള്ള, അതായത് ചാൻസലർ നോമിനിയായിട്ടുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഇന്ന് ഗവർണറെ കണ്ടത്, ചാൻസലർ കൂടിയായ ഗവർണറെ കണ്ട് ഈ വിവരങ്ങളെല്ലാം ധരിപ്പിക്കുകയും ചെയ്തു.
ശരി
ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നടപടി ഉണ്ടാവണം. മാത്രമല്ല സർവകലാശാലയെ സംരക്ഷിക്കുന്ന നടപടി ഈ ഗവർണറുടെ ഭാഗത്ത്, ചാൻസലറുടെ ഭാഗത്ത് ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ രീതിയിലുള്ള ഗുണ്ടാ പ്രവർത്തനങ്ങളും ഗുണ്ടാ പ്രവർത്തനത്തിന്റെ കേന്ദ്രങ്ങളായി, സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി സർവകലാശാല മാറുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഗവർണറെ ധരിപ്പിക്കുകയും ചെയ്തത്. ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത നിലയിലേക്ക് സർവകലാശാലയെ തകർക്കുന്ന നിലയിലേക്ക് എത്തുന്നു.
ശരി
ഇതിൽ നിന്നും ഒരു മാറ്റം ഉണ്ടാകണം. അതിന് ഗവർണറുടെ ഭാഗത്തുനിന്ന്, ചാൻസലർ കൂടിയായ ഗവർണറുടെ ഭാഗത്തുനിന്നും അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇന്ന് ഈ ഗവർണറുടെ കൂടിക്കാഴ്ചയിൽ ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറഞ്ഞത്. രോഹിണി.
ശരി, പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങൾ നൽകിയത്.